മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ അനുമതി നൽകി തുടങ്ങി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആദ്യ ദിവസം മദീനയിൽ എത്തിയത്.
يا نبي سلام عليك، يا رسول سلام عليك، يا حبيب سلام عليك.
പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം ഒന്നിന് തന്നെയാണ് പ്രവാചകന്റെ ഖബർ സന്ദർശനവും ഖബറിടത്തോട് ചേർന്നുള്ള റൗള ഷരീഫിലെ പ്രാർത്ഥനയും വിശ്വാസികൾ പുനരാരംഭിച്ചത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ഈ കർമ്മങ്ങൾ ഇന്ന് പുനരാരംഭിച്ചപ്പോൾ ആയിരക്കണക്കിന് വിശ്വാസികൾ മദീനയിലെ മസ്ജിദ് നബവിയിലെത്തി. സമ്മാനങ്ങൾ നൽകിയാണ് ആദ്യ ദിവസം വിശ്വാസികളെ ഹറം കാര്യവിഭാഗം വരവേറ്റത്. അകലം പാലിച്ച്, മാസ്ക് ധരിച്ച്, ക്യൂ പാലിച്ച്, അച്ചടക്കത്തോടെ ബാച്ചുകളായി വിശ്വാസികൾ പള്ളിക്കകത്ത് പ്രവേശിച്ച് പ്രവാചകനോട് സലാം പറഞ്ഞു. സ്വർഗത്തിന്റെ ഭാഗമെന്ന് വിശ്വസിക്കപ്പെടുന്ന റൗള ഷരീഫിൽ വെച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. വൈകുന്നേരം വരെ മാത്രമേ റൗള സന്ദർശനം അനുവദിക്കുകയുള്ളൂ. പ്രവാചകനോട് സലാം പറയാൻ ദിനംപ്രതി പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത് പേർക്ക് അവസരമുണ്ടാകും. റൗളയിൽ പ്രാർത്ഥിക്കാൻ ദിവസം ആയിരത്തി അറുന്നൂറ്റി അമ്പത് പുരുഷന്മാർക്കും തൊള്ളായിരം സ്ത്രീകൾക്കും അവസരമുണ്ടാകും. സ്ത്രീകൾക്ക് റൗള സന്ദർശിക്കാനുള്ള സമയം രാവിലെ മുതൽ ഉച്ചവരെയാണ്. ശരീരോഷ്മാവ് പരിശോധിച്ചാണ് വിശ്വാസികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. കോവിഡ് ലക്ഷണമുള്ളവരും മറ്റു ഗുരുതരമായ രോഗങ്ങളുള്ളവരും പള്ളിയിൽ പ്രവേശിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. ഉംറയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്ന അതേ മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്താണ് മദീനയിലെ പള്ളി സന്ദർശിക്കാനുള്ള അനുമതി വാങ്ങുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.